വിവാഹ വീട്ടിൽ നിന്ന് പത്ത് പവൻ സ്വർണം മോഷ്ടിച്ച കേസിൽ ബന്ധു അറസ്റ്റിൽ. തിരുവനന്തപുരം ഭരതന്നൂർ കാവുവിളയിലെ നിഖിൽ ഭവനിൽ നിന്നും ജൂൺ മാസത്തിൽ പത്ത് പവൻ സ്വർണം മോഷ്ടിക്കപ്പെട്ട സംഭവത്തിൽ ബന്ധുവായ നീതുവിനെ പോലീസ് പിടികൂടി. വീട്ടിൽ വിവാഹം കഴിച്ചെത്തിയ യുവതിയുടെ സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. കല്യാണത്തിനു ശേഷം ഇരുപത്തിയഞ്ച് ദിവസത്തോളം പുതിയ വീട്ടിൽ ഇവർ ഉണ്ടായിരുന്നില്ല. മടങ്ങിയെത്തിയപ്പോൾ അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. തുടർന്ന് ഓഗസ്റ്റ് എട്ടിന് പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ബന്ധുവായ നീതുവിന്റെ ആർഭാട ജീവിതശൈലിയിൽ സംശയം തോന്നിയ വീട്ടുകാർ വിവരം പോലീസിനെ അറിയിച്ചു. പോലീസ് മൂന്ന് തവണ സ്റ്റേഷനിൽ വിളിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ നീതു മോഷണം നടത്തിയിട്ടില്ലെന്ന് ആവർത്തിച്ചു പോലീസിനോട് പറഞ്ഞു. പോലീസിന് ലഭിച്ച വിവരം പ്രകാരം മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പണയം വെച്ചതായി കണ്ടെത്തി. അന്വേഷണം പുരോഗമിക്കുമ്പോൾ നീതു പണയത്തിലെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റുവെന്ന് സ്ഥിരീകരിച്ചു. സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് സംശയം തോന്നി ആഭരണങ്ങളുടെ ചിത്രങ്ങൾ എടുക്കുകയും പിന്നീട് അത് പോലീസിന് കൈമാറുകയും ചെയ്തു. പരാതി നൽകിയ കുടുംബം ചിത്രത്തിൽ കണ്ട ആഭരണങ്ങൾ അവരുടേതാണെന്ന് തിരിച്ചറിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഭർത്താവ് തന്നെ ഉപദ്രവിക്കുന്നുവെന്ന് കാണിച്ച് നീതു ഒരു ബന്ധുവിനൊപ്പം പാങ്ങോട് സ്റ്റേഷനിൽ പരാതിയുമായും എത്തിയിരുന്നു. ആ കേസ് അന്വേഷിക്കാനാണെന്ന തരത്തിലാണ് നീതുവിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് ചോദ്യം ചെയ്തത്. പോലീസ് സി സി ടി വി ദൃശ്യങ്ങളും ധനകാര്യ സ്ഥാപന രേഖകളും പരിശോധിച്ചാണ് മോഷണം നീതുവാണ് നടത്തിയതെന്ന് സ്ഥിരീകരിച്ചത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.